കളർ കണ്ടോ?
കളർ അടിപൊളിയാണ്.
ആ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ, എങ്ങനെയുണ്ട്?
നല്ലതാണ്.
ഒരു വെറൈറ്റി ടേസ്റ്റ് അല്ലേ?
വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്.
നമസ്കാരം, മിറാക്കിൾ ഫാം ഹൗസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കുറച്ച് സാധനം മേടിക്കാനൊക്കെ ആയിട്ട് എറണാകുളത്തു നിന്ന് കുറച്ച് പേര് വന്നിട്ടുണ്ട്. എറണാകുളം അല്ലേ സ്ഥലം?
ആ,
എന്താ നിങ്ങൾ പഠിക്കുകയാണോ അതോ ഡിഗ്രി?
ആ, ഡിഗ്രി second year, Saint Paul's Kalamassery.
എവിടെയാ? Kalamassery,
ഞാൻ MES Marampally third Year ആയിപ്പോ.
Marampally. ആ ഹാ, ഓ ഓ. ഇത് ഹൗസ് വൈഫാണ്.
ഞാൻ ഹൗസ് വൈഫാണ്.
അപ്പോൾ നമ്മുടെ സാധനമൊക്കെ വീഡിയോസ് കാണുന്നതാണോ?
ആ, കാണാറുണ്ട്.
അപ്പോൾ സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് വന്നാ. അപ്പോൾ ഈ ഒരു റെഡ് ഡയമണ്ട് ഇത് പേരയ്ക്ക ഒരെണ്ണം പറിച്ചിട്ട് ഒന്ന് കഴിച്ചിട്ട് റിവ്യൂ പറയാം. എങ്ങനെയുണ്ട് വലിപ്പം?
നല്ല വലിയ, സാധാരണക്കാളും വലിയ വലിപ്പമാണ്.
നല്ല വലിപ്പമുണ്ട്. ഇനി ഒന്ന് കട്ട് ചെയ്ത് നോക്കി. ഒരു പ്രത്യേക വെറൈറ്റി, ഇതുവരെ കഴിച്ചിട്ട് കാണൂല. കളറ് കണ്ടോ?
കളർ അടിപൊളിയാണ്.
ആ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ, എങ്ങനെയുണ്ട്?
നല്ലതാണ്.
ഒരു വെറൈറ്റി ടേസ്റ്റ് അല്ലേ?
വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്.
ആ, അതെ.
കുരു കുറവാണെന്ന് തോന്നുന്നു.
ആ, കുരു സീഡ് കുറവാ.
മഴ
അതന്നെ,
എങ്ങനെയുണ്ട്?
മഴ
അടിപൊളി.
ഒരു വെറൈറ്റി ടേസ്റ്റ് അല്ലേ? ഒരു
വേറെ ടേസ്റ്റ്.
ആ, ഇതുവരെ കഴിച്ചിട്ടില്ല ഞാൻ.
കഴിച്ചിട്ടില്ല.
ഫസ്റ്റ് ടൈം ഞാനും കഴിക്കുമ്പോൾ ഇങ്ങനെ ആയിരുന്നു കേട്ടോ. എങ്ങനെയുണ്ട്?
സാധാരണ സോഫ്റ്റ് ആണ്, കട്ടി കുറവാ.
കട്ടി കുറവാ. മധുരമുണ്ടോ?
നല്ല മധുരമുണ്ട്.
മധുരമുണ്ട്.
അപ്പോൾ നിങ്ങൾ മിറാക്കിൾ ഫാം കണ്ടില്ലേ?
കണ്ടു.
കണ്ടിട്ടുള്ളൊരു റിവ്യൂ ഒന്ന് പറയാമോ?
ഞങ്ങൾ ഇതിനു മുമ്പ് ഒത്തിരി ഫാമുകളൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ അതിനേക്കാളും അടിപൊളിയാണ് ഇവിടെ വന്നപ്പോൾ. ഒത്തിരി പല വെറൈറ്റി ഫ്രൂട്ട്സ്, ആപ്പിൾസിൻ്റെ ആയാലും അത്തിയും എല്ലാം നമുക്ക് കാണാൻ പറ്റി.
ആപ്പിളും അത്തിപ്പഴം,
ആ,
ആപ്പിൾസിൻ്റെ കുറേ വെറൈറ്റി, എല്ലാ സാധനങ്ങൾക്കും ഓരോരോ വെറൈറ്റി ഇതുണ്ട്.
ഉണ്ട്.
ഓരോ ഇത്.
ഇതുവരെ കാണാത്ത അത്തിപ്പഴം, എല്ലാ അത്തിപ്പഴം ഉണ്ട്.
ആ,
പിന്നെ പല പല
ചെറികൾ കണ്ടു.
ആപ്പിളൊക്കെ കായ്ച്ചിരിക്കണ കണ്ടോ?
ആപ്പിളൊക്കെ ലൈവായിട്ട് നമുക്ക് കാണാൻ പറ്റും, ആപ്പിളൊക്കെ ഉണ്ടായതൊക്കെ.
അപ്പോൾ ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതിൻ്റെയൊക്കെ തൈകൾ DTDC വഴി ഞങ്ങൾ അയക്കുന്നുണ്ട്.